ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു കുട്ടി കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ രണ്ട് വീഡിയോയും കുട്ടി വീഡിയോസാണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് എന്നും എങ്ങനെയാണ് റേറ്റ് എല്ലാം നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിന്നലെ പത്ത് മണിയുടെ സിൻഡ്രല വെറൈറ്റീസ് മാത്രം നമുക്കിതിൽ സെയിൽ വന്നിട്ടുണ്ട്. ഇരുപത് കളേഴ്സാണ് വരുന്നത്. ഇരുപത് കളറിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. കളർ സെപ്പറേറ്റ് ആയിട്ട് നമ്മളിതിൽ വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ ടോട്ടൽ കളേഴ്സ് വരുന്നത് കേട്ടോ. ഇരുപത് കളറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പത്ത് മണി മഴക്കാലത്ത് പറ്റുമോ ഇല്ലയോ എന്ന് ഒരുപാട് പേര് ചോദിക്കും. ഒരു കുഴപ്പമില്ല. പത്ത് മണിയുടെ cutting നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഇപ്പം മണ്ണറിയാലോ, ഇപ്പോഴത്തെ ഒരു തരം നല്ലപോലെ മഴയൊക്കെ പെയ്ത് കുഴഞ്ഞെടുക്കണ മണ്ണാണ്. അത് തന്നെ നമ്മുടെ ഒരു കവറിലോ ഗ്രോ ബാഗിലോ എന്തിലേക്കിലൊക്കെ ആക്കിയിട്ട് നമ്മുടെ cutting വെറുതെ കുത്തി വെച്ചാൽ മതി. പക്ഷേ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, മഴ നനയരുത് കേട്ടോ. മഴ നനയാത്ത ഏരിയയിൽ വേണം വെക്കാൻ. അന്ന് ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ തൊട്ട് വെയിലത്തേക്ക് വെക്കാം. ഞാൻ പത്ത് മണിയുടെ cutting വാങ്ങിയതാണ്. എൻ്റെ ഒരു cutting പോലും പോയിട്ടില്ല. ഈ സെല്ലറുടെ കയ്യിൽ നിന്നല്ല കേട്ടോ, വേറെ നമ്മളിതിന് മുമ്പ് ഇട്ടിട്ടുള്ള ഒരാളുടെ കയ്യിൽ തന്നെ വാങ്ങിയതാണ്. ഞാൻ അടുത്ത ദിവസം കാണിക്കട്ടെ. ഞാൻ വേറൊരു ചാനലിൽ നമ്മുടെ ഒരു ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ അതിൽ കൂടെ കൊടുക്കാം കേട്ടോ, ആ ചാനലിൻ്റെ ലിങ്ക്. പറ്റുന്നവരൊക്കെ കാണുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പത്ത് മണി നമ്മൾ എങ്ങനെയാണ് നട്ടേന്നും cutting എങ്ങനെ രീതിയിൽ കിട്ടിയതും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനലിൻ്റെ ലിങ്കും വീഡിയോയുടെ ലിങ്കും കൂടെ കൊടുത്തേക്കാവേ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലില്ലിയുടെ പ്ലാന്റിൻ്റെ ഒരു ബൾബിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.